പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Mohun Bagan super giants Durand കപ്പിൽ അങ്ങനെ ഗംഭീരമായ വിജയത്തോടെ ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇന്നത്തെ മത്സരത്തിൽ ആറ് പൂജ്യത്തിനാണ് അവർ ഇന്ത്യൻ എയർഫോഴ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരമായ സഹൽ അബ്ദുൽ സമദ് അടക്കമുള്ള താരങ്ങൾ മോഹൻ ബഗാൻ നിരയിൽ മികച്ച പ്രകടനമാണ് ഇന്ന് പുറത്തെടുത്തത്. എന്തായാലും അവരുടെ പുതിയ സൈനിങ്ങായ ഗ്രേഗ് സ്റ്റുവർട്ടും ഇന്ന് അവർക്ക് വേണ്ടി ഒരു ഗോൾ ഒരു ഗോൾ നേടുകയുണ്ടായി. എന്തായാലും ഇന്ന് അവർ ആറ് പൂജ്യത്തിന്റെ ഗംഭീരമായ വിജയമാണ് ഇപ്പോൾ സ്വന്തമാക്കി എടുത്തിരിക്കുന്നത്. എന്തായാലും അവർക്ക് വേണ്ടി ഗോളടിച്ച താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ജേസൺ കമ്മിങ്സ് രണ്ട് ഗോളുകളുമായി തിളങ്ങി. നാലാം മിനിറ്റിലും അതുപോലെ തന്നെ എഴുപത്താറാം മിനിറ്റിലുമായിരുന്നു ജേസൺ കമ്മിങ്സിന്റെ ഗോൾ വന്നത്. അതുപോലെ തന്നെ ടോം ആൾഡ്രഡ് എന്ന് പറയുന്ന ഒരു ഡിഫൻഡർ പത്താം മിനിറ്റിലും അതുപോലെ തന്നെ ലിസ്റ്റൺ കൊളാസോ മുപ്പത്തി എട്ടാം മിനിറ്റിലും അനിരുദ്ധ് താപ്പ അറുപത്തി അഞ്ചാം മിനിറ്റിലും അതുപോലെ തന്നെ ഗ്രേഗ് സ്റ്റുവർട്ട് തൊണ്ണൂറാം മിനിറ്റിലുമാണ് അവർക്ക് വേണ്ടി വലകുലുക്കിയത്. അങ്ങനെ ഇന്ന് ആറ് പൂജ്യത്തിന്റെ ഗംഭീരമായ വിജയമാണ് അവരിന്ന് സ്വന്തമാക്കി എടുത്തിരിക്കുന്നത്. ഇതോടുകൂടി ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചിരിക്കുകയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിനും മോഹൻ ബഗാനും ഒരേ പോയിന്റ് നിലയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അടുത്തത് മോഹൻ ബഗാന് ഗ്രൂപ്പ് ഘട്ടത്തിൽ നേരിടാനുള്ള ഒരേ ഒരു ടീം അത് ഈസ്റ്റ് ബംഗാളാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഒരേ പോയിന്റാണുള്ളത്. അടുത്ത മത്സരത്തിൽ ആര് വിജയിക്കുന്നു അവർക്ക് ഗ്രൂപ്പ് ചാമ്പ്യന്മാരാവാം എന്നുള്ള പ്രത്യേകതയും കൂടിയുണ്ട്. എന്തായാലും ഗ്രേഗ് സ്റ്റുവർട്ടും ഇന്നത്തെ മത്സരത്തിൽ ഒരു ഗോൾ ഒരു ഗോൾ നേടുകയുണ്ടായി. എന്തായാലും മികച്ച പ്രകടനമാണ് ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നടത്തിയത്. എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അങ്ങനെ ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചിരിക്കുന്നു.